നമസ്കാരം. ആക്സിയം 4 ദൗത്യത്തിന്റെ ഭാഗമായി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ 18 ദിവസം ചെലവഴിച്ച് ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരി ശുഭാംശു ശുക്ല ഉൾപ്പെടെ 4 യാത്രികർ നാളെ ഭൂമിയിലേക്ക് മടങ്ങും. ജൂലൈ 15-ന് വൈകുന്നേരം ഇന്ത്യൻ സമയം 3 മണിക്കാണ് ഭൂമിയിലെത്തുക. ഫ്ലോറിഡയുടെ തീരത്തായിരിക്കും നാലംഗ സംഘത്തെ വഹിച്ച് സ്പേസ് എക്സിന്റെ ഫാൽക്കൺ 9 പേടകം സ്പ്ലാഷ് ഡൗൺ ചെയ്യുക. ജൂലൈ 14 തിങ്കളാഴ്ച ഇന്ത്യൻ സമയം വൈകുന്നേരം 4:35-നാണ് പേടകവും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയവും വേർതിരിക്കുന്ന അൺഡോക്കിംഗ് പ്രക്രിയ നിശ്ചയിച്ചിട്ടുള്ളത്. കാലാവസ്ഥയ്ക്കനുസരിച്ച് പേടകം കടലിലേക്ക് പതിക്കുന്ന സ്പ്ലാഷ് ഡൗൺ സമയക്രമത്തിൽ ഏകദേശം 1 മണിക്കൂർ വരെ മാറ്റം വന്നേക്കാമെന്നാണ് കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക മന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗ് എക്സിൽ പറഞ്ഞത്. സമയക്രമത്തിലോ മറ്റ് മാറ്റങ്ങളോ ഉണ്ടായാൽ അറിയിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ബഹിരാകാശ നിലയത്തിന്റെ ഹാർമണി മൊഡ്യൂളിൽ ഡ്രാഗൺ ക്യാപ്സൂൾ വേർപെടുന്നത് വരെയുള്ള ദൃശ്യങ്ങൾ നാസ തത്സമയം സംപ്രേഷണം ചെയ്യും. ആക്സിയം 3 ദൗത്യത്തിന്റെ അൺഡോക്കിംഗ് എപ്പോൾ കാണണമെന്നും എവിടെ കാണണമെന്നും എങ്ങനെ കാണണമെന്നും നാസയുടെ വെബ്സൈറ്റിൽ തന്നെയുണ്ട്. ശുഭാംശു ശുക്ല ഉൾപ്പെടെയുള്ള നാലംഗ സംഘത്തിന്റെ ഭൂമിയിലേക്കുള്ള തിരിച്ചുവരവിന്റെ ഓരോ ഘട്ടങ്ങളും കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് നാസയുടെ സൗജന്യ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമായ നാസ പ്ലസ് ലൈവ് സ്ട്രീം വഴി കാണാനാകും. ജൂൺ 25-നാണ് ഫ്ലോറിഡയിലെ കെനഡി സ്പേസ് സെന്ററിൽ നിന്ന് ആക്സിയം 4 ദൗത്യം മിഷൻ ആരംഭിക്കുന്നത്. 28 മണിക്കൂർ യാത്രയ്ക്ക് ശേഷം ജൂൺ 26-നാണ് ഡ്രാഗൺ ബഹിരാകാശ പേടകം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഡോക്ക് ചെയ്തത്. ബഹിരാകാശ നിലയത്തിൽ ശുക്ലയും സംഘവും 230 സൂര്യോദയങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. കൂടാതെ ഓർബിറ്റൽ ലബോറട്ടറിയിൽ ഏകദേശം 100 ലക്ഷം കിലോമീറ്റർ സഞ്ചരിക്കുകയും ചെയ്തു. ശുഭാംശു ബഹിരാകാശത്ത് ഉലുവയും ചെറുപയറും മുളപ്പിച്ചിരുന്നു. വിത്ത് മുളയ്ക്കലിനെയും ചെടികളെയും പ്രാരംഭ വളർച്ചയും മൈക്രോഗ്രാവിറ്റി എങ്ങനെ സ്വാധീനിക്കുമെന്നറിയാനുള്ള ഗവേഷണത്തിന്റെ ഭാഗമായിരുന്നു ഈ പരീക്ഷണം. ആക്സിയം 4-ന്റെ ഭാഗമാകുന്നതിന് ഏകദേശം 550 കോടി രൂപയാണ് ISRO ചെലവഴിച്ചത്. 2027-ൽ ഭ്രമണപഥത്തിലെത്താൻ പോകുന്ന ഇന്ത്യയുടെ മനുഷ്യ പദ്ധതിയായ ഗഗൻയാൻ നിർണായകമാകും.